നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കുട്ടിയുടുപ്പിട്ട് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ നമ്മുടെ അമല പോൾ. മുട്ടിന് വളരെ മുകളിൽ മാത്രമാണ് ആ കുട്ടിയുടുപ്പിന് ഇറക്കമുണ്ടായിരുന്നത്. Wide open dress. സംഗതി എല്ലാം കാണുന്നുവെന്ന് സോഷ്യൽ മീഡിയ. പ്രസവം കഴിഞ്ഞയുടനെ ഇത്തരം കോപ്രായങ്ങൾക്ക് നാണമില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. എന്തായാലും കുട്ടിയുടുപ്പിട്ട് കോളേജിലെത്തിയ അമല പോളിന് ഇപ്പോൾ സർവത്ര പൊങ്കാല. തെന്നിന്ത്യയിൽ തിളങ്ങി നിൽക്കുന്ന താരമാണ് അമല പോൾ. ഈ അടുത്ത കാലത്താണ് അമല പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയത്. ദിവസങ്ങൾക്കുള്ളിൽ ഒരു കുട്ടിയുടുപ്പൊക്കെയിട്ട് നമ്മുടെ അമല പോൾ അങ്ങനെ സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലെത്തുന്നു. നല്ല വൈഡ് ഓപ്പൺ യോക്കുള്ള ഡ്രസ്സിൽ ഹോട്ട് ലുക്കിൽ തന്നെയായിരുന്നു അമല പോളിൻ്റെ വരവ്. അതുകൊണ്ട് തന്നെ കോളേജ് പിള്ളേർ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഇവിടെ അതല്ല തമാശ, സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലെ അച്ഛന്മാരുടെ ഗതിയായിരുന്നു ആകെ ചിരിയുണർത്തിയത്. സ്റ്റേജിൻ്റെ മുൻനിരയിലിരുന്ന് നമ്മുടെ പുരോഹിതന്മാർ അമല പോളിനെ തന്നെ അങ്ങ് നോക്കിയിരിക്കുന്നു. വീട്ടിൽ കാത്തിരിക്കുന്നൊരു കൊച്ചുണ്ട്, ആരും തള്ളല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അമല പോൾ കാറിൽ നിന്നിറങ്ങിയത്. പിന്നെ കോളേജ് സ്റ്റുഡൻസിനൊപ്പം വേദിയിൽ ഒരു തകർപ്പൻ ഡാൻസും. സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലെ അമല പോളിൻ്റെ ഡാൻസ് വൈറലായതോടെയാണ് പലവിധ കമന്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നത്. പ്രസവം കഴിഞ്ഞയുടനെ ഇത്തരം കോപ്രായം കാണിച്ച് നടക്കാൻ നാണമില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട് ചിലർ. കഴുത്തിറങ്ങിയ കുട്ടിയുടുപ്പിട്ട് നമ്മുടെ കോളേജ് പിള്ളേരെ വഴിതെറ്റിക്കുകയാണോ അമല പോൾ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ പൊങ്കാലയത്രയും ഏറ്റുവാങ്ങുന്നത് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലെ പുരോഹിതന്മാർ തന്നെയാണ്. പ്രസവിച്ച് ഇരുപത്തിയെട്ട് പോലും തികയുന്നതിന് മുൻപ് ഇത്തരം കോപ്രായങ്ങൾ കാട്ടാവോ എന്ന് ചോദിക്കുന്ന ചില സദാചാരവാദികളുണ്ട്. അല്പമെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ആ സദസ്സിന്റെ മുൻനിരയിൽ നിന്ന് എഴുന്നേറ്റ് പോകേണ്ടതായിരുന്നു ആ രണ്ട് വൈദികരെന്നതാണ് കാസയുടെ കമന്റ്. എത്ര വലിയ നടിയായാലും അവളെ പരിപാടിക്ക് ക്ഷണിച്ചത് ക്രിസ്ത്യൻ മാനേജ്മെന്റാണ് എന്ന് ഓർക്കണമെന്നായിരുന്നു കാസ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വൈദികരോട് പറഞ്ഞത്. അല്ലാതെ മുംബൈയിലെ ഡാൻസ് ബാറിന്റെ ഉദ്ഘാടനമായിരുന്നില്ല അവിടെ നടന്നത്. വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള കൊച്ചിയിലെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ ഇക്കഴിഞ്ഞ ദിവസം വൈദികർ നേതൃത്വം കൊടുക്കുന്ന ഒരു പരിപാടിക്ക് മുഖ്യാതിഥിയായി അമല പോൾ എത്തുന്നു. പിന്നെ കുട്ടികളുടെയും അധ്യാപകരുടെയും വൈദികരുടെയും ഒക്കെ മുന്നിൽ വെച്ച് ഒരു തകർപ്പൻ തട്ടുപൊളിപ്പൻ ഡാൻസ്, അതും കുട്ടിയുടുപ്പിട്ട്. ഒരു സിനിമാ നടിയുടെ മാദകവേഷമാണ് അവിടെ വീഡിയോയിലൂടെ കണ്ടത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ രോക്ഷം കൊള്ളുന്നു. കോളേജ് യൂണിയൻ നേതാക്കളാണ് പരിപാടിക്ക് ആളുകളെ ക്ഷണിച്ചത് എന്ന് പറഞ്ഞ് മാനേജ്മെന്റ് ഒരു പക്ഷേ തടിയൂരിയേക്കാം. വിളമ്പുന്നവൻ അറിയുന്നില്ല എങ്കിൽ ഉണ്ണുന്നവനെങ്കിലും അറിയണമെന്നാണ് കാസ ഓർമ്മപ്പെടുത്തിയത്.
രണ്ട് ദിവസം മുൻപ് കാസ നിശിതമായ വിമർശനങ്ങൾ ഉന്നയിച്ച് ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടു. ആ കുറിപ്പ് ഇങ്ങനെ: അല്പമെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ആ സദസ്സിന്റെ മുൻനിരയിൽ നിന്നും എഴുന്നേറ്റ് പോകേണ്ടതായിരുന്നു വൈദികരെ നിങ്ങൾ രണ്ടുപേരും. എത്ര വലിയ നടിയായാലും അവളെ പരിപാടിക്ക് ക്ഷണിച്ചത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലേക്കായിരുന്നു, അല്ലാതെ മുംബൈയിലെ ഡാൻസ് ബാറിന്റെ ഉദ്ഘാടനത്തിനായിരുന്നില്ല. വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള കൊച്ചിയിലെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ കഴിഞ്ഞ ദിവസം വൈദികർ നേതൃത്വം കൊടുക്കുന്ന പരിപാടിക്ക് മുഖ്യാതിഥിയായി കുട്ടികളുടെയും അധ്യാപകരുടെയും വൈദികരുടെയും മുന്നിൽ വന്ന അമല പോൾ എന്ന സിനിമാ നടിയുടെ മാദകവേഷമാണ് വീഡിയോയിൽ കാണുന്നത്. കോളേജ് യൂണിയൻ നേതാക്കളാണ് പരിപാടിക്ക് അതിഥികളെ ക്ഷണിച്ചതെന്ന് പറഞ്ഞ് തടിയൂരാൻ കോളേജ് മാനേജ്മെന്റിന് കഴിയുമായിരിക്കും. പക്ഷെ വിളമ്പുന്നവൻ അറിയുന്നില്ലെങ്കിൽ ഉണ്ണുന്നവനെങ്കിലും അറിയണം എന്നൊരു ചൊല്ലുണ്ട്. അതാണ് കോളേജ് മാനേജ്മെന്റിൽ നിന്നും ആ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്ന വൈദികർക്കും ഇല്ലാതെ പോയത്. നടിക്ക് ഈയിടെ ജനിച്ച മകൾക്ക് ഒൻപതാം വയസ്സിൽ ഇടാൻ കണക്കുകൂട്ടി ആരോ ഗിഫ്റ്റ് കൊടുത്ത ഫ്രോക്കുമിട്ട് ഒരു വിശുദ്ധന്റെ നാമധേയത്തിലുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലെ പൊതുപരിപാടിക്ക് വരുവാൻ അവൾക്കൊരുപക്ഷെ മടിയില്ലാതിരിക്കാം. പക്ഷേ അത്തരത്തിലൊരു മാദകവേഷവുമായി അവൾ ആ പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ തങ്ങൾക്കതിനോട് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന നിലപാടായിരുന്നു കോളേജ് മാനേജ്മെന്റിലെ വൈദികർ സ്വീകരിക്കേണ്ടിയിരുന്നത്. പോട്ടെ, അവൾ ആ കോലത്തിൽ സ്റ്റേജിൽ കയറി ആഭാസ നൃത്തമാടുമ്പോൾ അതിൽ പ്രതിഷേധിച്ച് ആ വേദിയിൽ നിന്നും എഴുന്നേറ്റ് പോകുവാനെങ്കിലും ആ രണ്ട് വൈദികർ തയ്യാറാകേണ്ടതായിരുന്നു. പകരം ഏകദേശം രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജിന്റെ I D കാർഡും കഴുത്തിലണിഞ്ഞ് മുൻവശത്തിരുന്ന കോളേജിന്റെ നടത്തിപ്പുകാരായ വൈദികർ ആ സ്റ്റേജിന് ചുറ്റിലും ഒപ്പം ഹാളിലുമായി പ്രേക്ഷകരായിരുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുത്ത സന്ദേശം ഏത് ക്രൈസ്തവ മൂല്യത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതായിരുന്നു? ജെയിംസ് പനവേലിമാരുടെ നാഗനൃത്തത്തിനും മറ്റു ചില അച്ഛന്മാരുടെ ഡെപ്പാൻകൂത്ത് ഡാൻസുകൾക്കും കുറച്ച് അടിമകൾ കൈയടിക്കുന്നുണ്ടെന്ന് കരുതി ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലേക്ക് കുട്ടികളെ അയച്ചതും ഇനി അയക്കാൻ ആഗ്രഹിക്കുന്നതുമായ മാതാപിതാക്കൾ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതല്ല എന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇനിയിപ്പോൾ കോളേജ് വിദ്യാർത്ഥികളുടെ ഇത്തരം പരിപാടികൾക്ക് അതിഥികളായി ചലച്ചിത്ര താരങ്ങൾ കൂടിയേ തീരുവെങ്കിൽ പൊതുപരിപാടികളിൽ മാന്യമായി പെരുമാറുന്ന എത്രയോ നടീനടന്മാർ ഈ മലയാള സിനിമയിലുണ്ട്. പകരം ഇത്തരം മുതലുകളെ തന്നെ കെട്ടിയെഴുന്നള്ളിക്കണമെന്ന് ആർക്കാണ് ഇത്ര താല്പര്യം? കോളേജ് ക്യാമ്പസിനുള്ളിൽ നടത്തുന്ന കലാപരിപാടികളിൽ ആരൊക്കെ ക്ഷണിക്കണമെന്നുള്ള കാര്യത്തിൽ മാനേജ്മെന്റിന്റെ അഭിപ്രായത്തിന് വിലയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ആ സ്ഥാനത്ത് തുടരുന്നത്? ക്രിസ്ത്യൻ സഭകളുടെ കീഴിലും വൈദികരുടെ നേതൃത്വത്തിലും നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്തുന്ന പ്രോഗ്രാമുകൾ എല്ലാ രീതിയിലും ക്രൈസ്തവ സംസ്കാരത്തിന് ചേർന്നതും സമൂഹത്തിലെ മറ്റുള്ളവർക്ക് മാതൃക കാട്ടുന്നതും ഒപ്പം കോളേജുമായി ബന്ധപ്പെട്ട പരിപാടികളും മാത്രമായിരിക്കണം. പക്ഷേ കത്തോലിക്ക സഭയുടെയും അനുബന്ധ സന്യാസ സമൂഹങ്ങളുടെയും കീഴിലുള്ള പല സ്കൂളുകളിലും കോളേജുകളിലും സംഘടിപ്പിക്കുന്ന പരിപാടികളിലേക്ക് യാതൊരു അർഹതയുമില്ലാതെ ആളുകളെ മുതൽ സഭ ദ്രോഹികളെ വരെ ചീഫ് ഗസ്റ്റുകളായി ക്ഷണിക്കുന്നതും കോളേജുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത ബിസിനസ് പ്രൊമോഷൻ പരിപാടികൾ കോളേജുകൾ നടത്തുന്നതും ഒരു പതിവായി മാറിയിരിക്കുന്നു.
അത്തരം പരിപാടികൾ ഇനിയെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കണം. ഇനി അതല്ല, എത്ര തരം താണിട്ടായാലും സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടു പോവുക മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അടുത്ത കോളേജ് ഡേയിലേക്ക് സണ്ണി ലിയോണോ മിയ ഖലീഫയോ തന്നെയാകട്ടെ മുഖ്യാതിഥി. പ്രശ്നം നിങ്ങളുടെ കണ്ണിന്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തനും ഇതിന്റെ താഴത്തോട്ട് വരണ്ട. യുവത്വം നിരവധി പ്രശ്നങ്ങൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ഞങ്ങൾ ഇതല്ല പ്രതീക്ഷിക്കുന്നത്. ഇത്തരം പരിപാടികൾ കൂടിയേ കഴിയൂ എന്നുള്ളവർ അത് കോളേജ് ക്യാമ്പസിൽ വെച്ച് നടത്തട്ടെ. എന്തായാലും സ്റ്റേജിന് പൊക്കം കുറഞ്ഞുപോയി എന്ന് പരിഭവിക്കുന്ന ചിലരുണ്ട്. സംഗതി കൊള്ളാം, അടിപൊളി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.